നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും കംപ്ലീറ്റ് പ്ലെയർ ഞാനാണ്. Cristiano ഒരു കംപ്ലീറ്റ് പ്ലെയർ അല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊരു പച്ചക്കള്ളമാണ്. കാരണം ഞാൻ ഇടങ്കാല് കൊണ്ട് ഗോളടിക്കും, വലങ്കാല് കൊണ്ട് ഗോളടിക്കും, ഹെഡർ ചെയ്യും, ഫ്രീ കിക്ക് അടിക്കും, അങ്ങനെ എല്ലാ തരത്തിലും കാര്യങ്ങൾ ചെയ്യുന്നയാളാണ് ഞാൻ. Cristiano Ronaldo എഡു അഗോയറുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുകയാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതിലൊരു ഭാഗമാണിത്. അദ്ദേഹം പറയുന്നു, ലോകത്തെ മോസ്റ്റ് കംപ്ലീറ്റ് പ്ലെയർ എവർ അത് താനാണ്. അതോടൊപ്പം സ്കോറിങ്ങിന്റെ കാര്യത്തിൽ ഗ്രേറ്റസ്റ്റ് സ്കോറർ ഇൻ ഹിസ്റ്ററി അത് ഞാനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞാനൊരു ലെഫ്റ്റ് ഫുട്ടഡ് പ്ലെയർ ഒന്നുമല്ല, പക്ഷേ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് സ്കോർ ചെയ്തതിൽ ചരിത്രത്തിൽ ടോപ്പ് 10-ൽ ഞാൻ വരും. അതാണ് എൻ്റെ നമ്പറുകൾ. നോക്കുക, I think I am the most complete player ever. ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള പ്ലെയർ, മോസ്റ്റ് കംപ്ലീറ്റ് പ്ലെയർ അത് ഞാനാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ തല കൊണ്ട് ഗോളടിക്കും, ഹെഡ് ചെയ്യും, ഞാൻ ഫ്രീ കിക്കുകൾ എടുക്കും, നല്ല രൂപത്തിൽ ഞാൻ വലങ്കാല് കൊണ്ടടിക്കും, ഇടങ്കാല് കൊണ്ട് ഗോളടിക്കും. To say that Cristiano is in complete player is a lie. Cristiano ഒരു കംപ്ലീറ്റ് പ്ലെയർ അല്ല എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊരു പച്ച കള്ളമാണ് എന്നാണ് Cristiano Ronaldo പറയുന്നത്. ഏതായാലും അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു, ചരിത്രത്തിലെ most complete player, most complete player ever, അതാണ് Cristiano സ്വയം വിശേഷിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.